ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. അതിശയലോകം ഏറ്റവും ഉയരം കൂടിയ ആഴമേറിയ ചൂടേറിയ സ്ഥലങ്ങൾ നെക്കുറിച്ചുള്ള ഞങ്ങളെ പിന്തുണയ്ക്കൂ, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. സമുദ്രനിരപ്പിൽ നിന്ന് മുകളിലുള്ള ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ഏതാണ്? ഫ്യൂജി പർവ്വതം, K2 അല്ലെങ്കിൽ എവറസ്റ്റ് കൊടുമുടി. അതായിരുന്നു എവറസ്റ്റ് കൊടുമുടി. അഗ്നിപർവ്വതത്തിനുള്ളിലെ ചൂടുള്ള ദ്രാവക പാറ എന്താണ്? ലാവ, വെള്ളം അല്ലെങ്കിൽ മാഗ്മ. ശരിയായ മറുപടി മാഗ്മ. ഭൂമിയിലെ ഏറ്റവും ആഴമേറിയ ഭാഗം ഏത് സമുദ്രത്തിലാണ്? അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം അല്ലെങ്കിൽ പസഫിക് സമുദ്രം. ശരിയായ മറുപടി പസഫിക് സമുദ്രം. ലോകത്തിലെ ഏറ്റവും വലിയ ചൂടുള്ള മരുഭൂമി ഏതാണ്? ഗോബി മരുഭൂമി, സഹാറ മരുഭൂമി അല്ലെങ്കിൽ ആർട്ടിക് മരുഭൂമി. സഹാറ മരുഭൂമി ശരിയാണ്. ദാഹിച്ച ഒരു ഒട്ടകം 10 കുപ്പി വെള്ളം കുടിച്ചു. പിന്നീട് 4 എണ്ണം കൂടി കുടിച്ചു. അതാകെ എത്ര കുപ്പികൾ കുടിച്ചു? 14, 6 അല്ലെങ്കിൽ 10. ശരിയായ മറുപടി 14. ഭൂമിയിലെ ഏറ്റവും തണുപ്പുള്ള മരവിച്ച ഭൂഖണ്ഡം ഏതാണ്? ഉത്തരധ്രുവം, അന്റാർട്ടിക്ക അല്ലെങ്കിൽ ഗ്രീൻലാൻഡ്. അന്റാർട്ടിക്ക കിടിലൻ. വെള്ളം മുകളിലേക്ക് ചീറ്റുന്ന ചൂടുള്ള നീരുറവയെ ബാക്ക് എന്ന് പറയുന്നു. വെള്ളച്ചാട്ടം, ജലധാര അല്ലെങ്കിൽ ഗീസർ. ഗീസർ ഗംഭീരം. കടലിനടിയിലെ ഭൂകമ്പങ്ങൾ മൂലമുണ്ടാകുന്ന ഭീമാകാരമായ തിരമാലകളെ എന്തു വിളിക്കുന്നു? ചുഴലിക്കാറ്റുകൾ, സുനാമികൾ അല്ലെങ്കിൽ ടൊർണാഡോകൾ. അതെ, അതായിരുന്നു സുനാമികൾ.
ഒരു വലിയ പർവ്വതത്തിന് 10 കിലോമീറ്റർ ഉയരമുണ്ട്. നിങ്ങൾ 3 കിലോമീറ്റർ കയറിയാൽ എത്ര കിലോമീറ്റർ ബാക്കിയുണ്ട്? 13, 7 അല്ലെങ്കിൽ 10? 7 ശരിയാണ്. കാലിഫോർണിയയിലെ വളരെ ചൂടുള്ള താഴ്വരയെ എന്തു വിളിക്കുന്നു? സൺ വാലി, ഡെത്ത് വാലി അല്ലെങ്കിൽ ഫയർ വാലി? ഇതാണ് ഡെത്ത് വാലി. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ആമസോൺ നദി, നൈൽ നദി അല്ലെങ്കിൽ മിസിസിപ്പി നദി? നൈൽ നദി, അതുതന്നെ. സമുദ്രത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഉയരമുള്ള മഞ്ഞുമലകളെ എന്തു പറയുന്നു? മഞ്ഞുമലകൾ, ഐസ്ബർഗ്, ഹിമാനികൾ, ഗ്ലേസിയർ അല്ലെങ്കിൽ മഞ്ഞുരുളകൾ? മഞ്ഞുമലകൾ, ഐസ്ബർഗ്, കിടിൽ. ഒരു നദി രൂപപ്പെടുത്തിയെടുത്ത വലിയ കാന്യോൺ ഏതാണ്? ഗ്രാൻഡ് കാന്യോൺ, ഗ്രേറ്റ് കാന്യോൺ അല്ലെങ്കിൽ ബിഗ് കാന്യോൺ? ഗ്രാൻഡ് കാന്യോൺ, കൃത്യമായി. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള മരങ്ങൾ ഏതൊക്കെയാണ്? ഓക്ക് മരങ്ങൾ, റെഡ്വുഡ്സ് അല്ലെങ്കിൽ പനകൾ? ഇതാണ് റെഡ്വുഡ്സ്. കറങ്ങുന്ന ഫണലുള്ള കൊടുങ്കാറ്റ് ഏതാണ്? ഒരു ചുഴലിക്കൊടുങ്കാറ്റ്, ഒരു ഹിമപാതം അല്ലെങ്കിൽ ഒരു ചുഴലിക്കാറ്റ്? ഒരു ചുഴലിക്കാറ്റ്, ശരിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടം ഏതാണ്? ഏഞ്ചൽ ഫാൾസ്, നയാഗ്ര ഫാൾസ് അല്ലെങ്കിൽ ആമസോൺ ഫാൾസ്? അതെ, അതായിരുന്നു ഏഞ്ചൽ ഫാൾ. ഏറ്റവും ഉയരമുള്ള പുല്ല് ഏതാണ്? ഗോതമ്പ്, കരിമ്പ് അല്ലെങ്കിൽ മുള? അതായിരുന്നു മുള.
ഏത് മഞ്ഞുമൂടിയ പ്രദേശത്താണ് ധാരാളം മറഞ്ഞിരിക്കുന്ന അഗ്നിപർവ്വതങ്ങൾ ഉള്ളത്? ഉത്തരധ്രുവം, അന്റാർട്ടിക്ക അല്ലെങ്കിൽ ഗ്രീൻലാൻഡ്? അന്റാർട്ടിക്ക. കൊള്ളാം. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവനുള്ള വസ്തു ഏതാണ്? ഒരു ഭീമൻ ഫംഗസ്, ഒരു നീലത്തിമിംഗലം അല്ലെങ്കിൽ ഒരു ഭീമൻ മരം? ഒരു ഭീമൻ ഫംഗസ്. കൃത്യമായി. ഒരു മുങ്ങിക്കപ്പൽ 50 മീറ്റർ, പിന്നെ 20 മീറ്റർ കൂടി മുങ്ങുന്നു. അത് എത്ര ആഴത്തിലാണ്? 30 മീറ്റർ, 70 മീറ്റർ അല്ലെങ്കിൽ 50 മീറ്റർ? ഊഹിച്ചോ? ഇതാണ് 70 മീറ്റർ. ഭൂമിയിലെ ഏറ്റവും ചൂടേറിയ നിലം എവിടെയാണ്? ലൂട്ട് മരുഭൂമി, സഹാറ മരുഭൂമി അല്ലെങ്കിൽ അഗ്നിപർവ്വതത്തിനുള്ളിൽ? ഉത്തരം ലൂട്ട് മരുഭൂമി. നിലത്തു തുറക്കുന്ന വലിയ ദ്വാരങ്ങൾ എന്താണ്? ഗർത്തങ്ങൾ, സിങ്ക്ഹോളുകൾ അല്ലെങ്കിൽ ചാലുകൾ? സിങ്ക്ഹോളുകൾ. കൊള്ളാം. ലാവ 1000 ഡിഗ്രിയാണ്. ഒരു ഓവൻ 200. ലാവയ്ക്ക് എത്ര ചൂട് കൂടുതലാണ്? 800 ഡിഗ്രി, 1200 ഡിഗ്രി അല്ലെങ്കിൽ 100 ഡിഗ്രി? ശരിയായ മറുപടി 800 ഡിഗ്രി. അതികഠിനമായ ചൂട് അതിജീവിക്കാൻ കഴിയുന്ന ചെറിയ ജീവി ഏതാണ്? മരുഭൂമിയിലെ ഉറുമ്പ്, ഒട്ടകച്ചിലന്തി അല്ലെങ്കിൽ വാട്ടർ ബെയർ? വാട്ടർ ബെയർ. കൃത്യം. ഒരു ഉയരമുള്ള മരം 10 മീറ്റർ, ഒരു ജിറാഫ് 5. എത്ര ഉയരം കൂടുതൽ? 15 മീറ്റർ, 5 മീറ്റർ അല്ലെങ്കിൽ 10 മീറ്റർ? 5 മീറ്റർ. കൃത്യം. ഏറ്റവും ആഴമുള്ള സമുദ്രത്തിൽ ഏത് മത്സ്യമാണ് ജീവിക്കുന്നത്? സ്നെയിൽ ഫിഷ്, ആംഗ്ലർ ഫിഷ് അല്ലെങ്കിൽ സ്രാവ്? ഊഹിച്ചോ? ഇതാണ് സ്നെയിൽ ഫിഷ്.
ഏത് പർവ്വതമാണ് അതിന്റെ കടലിനടിയിലെ അടിത്തറയിൽ നിന്ന് ഏറ്റവും ഉയരമുള്ളത്? മൗനകിയ, എവറസ്റ്റ് കൊടുമുടി അല്ലെങ്കിൽ K2. ഇതാണ് മൗനകിയ. ലോകത്തിലെ ഏറ്റവും വരണ്ട മരുഭൂമി ഏതാണ്? സഹാറ മരുഭൂമി, ഗോബി മരുഭൂമി അല്ലെങ്കിൽ അറ്റക്കാമ മരുഭൂമി. അറ്റക്കാമ മരുഭൂമി. സമുദ്രത്തിന്റെ അടിത്തട്ടിലുള്ള ചൂടുള്ള വെള്ളത്തിനടിയിലുള്ള ദ്വാരങ്ങളെ എന്തു വിളിക്കുന്നു? സമുദ്ര അഗ്നിപർവ്വതങ്ങൾ, കടൽ ചിമ്മിനികൾ അല്ലെങ്കിൽ ഹൈഡ്രോതെർമൽ വെന്റുകൾ. ഹൈഡ്രോതെർമൽ വെന്റുകൾ. കൃത്യം. അറിയപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും ആഴമേറിയ സമുദ്രകിടങ്ങിന്റെ പേരെന്താണ്? മരിയാന ട്രെഞ്ച്, അറ്റ്ലാന്റിക് ട്രെഞ്ച് അല്ലെങ്കിൽ ഗ്രാൻഡ് കാന്യോൺ. മരിയാന ട്രെഞ്ച്. കൃത്യം. വെള്ളത്തിന് മുകളിൽ രൂപം കൊള്ളുന്ന കറങ്ങുന്ന മേഘം ഏതാണ്? വാട്ടർ സ്പൗട്ട്, ചുഴലിക്കാറ്റ് അല്ലെങ്കിൽ ടൊർണാഡോ. അതെ, അതായിരുന്നു വാട്ടർ സ്പൗട്ട്. സമുദ്രത്തിലെ ഉയരമുള്ള പാറ തൂണുകളെ എന്തു വിളിക്കുന്നു? കടൽ തൂണുകൾ, സമുദ്ര ഗോപുരങ്ങൾ അല്ലെങ്കിൽ ജലത്തൂണുകൾ. കടൽ തൂണുകൾ, അതുതന്നെ. ആഴക്കടലിൽ സ്വന്തമായി പ്രകാശമുണ്ടാക്കുന്ന ജീവി ഏതാണ്? Great white shark, angler fish അല്ലെങ്കിൽ നീലത്തിമിംഗലം. ആംഗ്ലർ ഫിഷ് ശരിയാണ്. ഭൂമിയുടെ ഉള്ളിൽ നിന്നുള്ള ചൂടിനെ എന്തു വിളിക്കുന്നു? സൗരോർജം, അഗ്നിപർവ്വത ശക്തി അല്ലെങ്കിൽ ജിയോതെർമൽ എനർജി. ശരിയായ ഉത്തരം ജിയോ.
ഏതു വാഹനമാണ് ഏറ്റവും ആഴമേറിയ സമുദ്രം പര്യവേക്ഷണം ചെയ്യുന്നത്? ബഹിരാകാശ പേടകം, സ്പീഡ് ബോട്ട് അല്ലെങ്കിൽ അന്തർവാഹിനി? അന്തർവാഹിനി. നിങ്ങൾക്കത് കിട്ടി. ഒരു കെട്ടിടത്തിന് 800 മീറ്റർ ഉയരമുണ്ട്. ഒരു മരത്തിന് 100 മീറ്റർ. വ്യത്യാസമെന്താണ്? 900 മീറ്റർ, 800 മീറ്റർ അല്ലെങ്കിൽ 700 മീറ്റർ? ഉത്തരം 700 മീറ്റർ. ചൂടുള്ള സഹാറ മരുഭൂമി ഏത് ഭൂഖണ്ഡത്തിലാണ്? ഏഷ്യ, ആഫ്രിക്ക അല്ലെങ്കിൽ ഓസ്ട്രേലിയ? അതെ, അതായിരുന്നു ഒരു അഗ്നിപർവ്വതം 1000 ഡിഗ്രി സെൽഷ്യസ്, ഒരു മരുഭൂമി 50 ഡിഗ്രി സെൽഷ്യസ്. എത്ര ചൂട് കൂടുതൽ? 1050 ഡിഗ്രി സെൽഷ്യസ്, 900 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 950 ഡിഗ്രി സെൽഷ്യസ്? 950 ഡിഗ്രി സെൽഷ്യസ്. ഒരു കിടങ്ങിന് 11 കിലോമീറ്റർ ആഴമുണ്ട്. ഒരു മുങ്ങിക്കപ്പൽ 1 കിലോമീറ്ററിലാണ്. ഇനിയും എത്ര ആഴത്തിൽ പോകണം? 12 കിലോമീറ്റർ, 10 കിലോമീറ്റർ അല്ലെങ്കിൽ 11 കിലോമീറ്റർ? ഉത്തരം 10 കിലോമീറ്റർ. നമ്മുടെ ഗ്രഹത്തിന്റെ വളരെ ചൂടുള്ള കേന്ദ്രത്തെ എന്തു വിളിക്കുന്നു? പുറന്തോട്, മാന്റിൽ അല്ലെങ്കിൽ കാമ്പ്? കാമ്പ് കൃത്യമായി. ആഴത്തിൽ ഭൂമിക്കടിയിൽ കാണുന്ന ഒരു വലിയ മുറി ഏതാണ്? ഒരു തുരങ്കം, ഒരു നിലവറ അല്ലെങ്കിൽ ഒരു ഗുഹ? ഒരു ഗുഹ, കൃത്യം. ഒരു ഗീസർ 3 മിനിറ്റ്, തുടർന്ന് 5 മിനിറ്റ് കൂടി പൊട്ടിത്തെറിക്കുന്നു. ആകെ എത്ര മിനിറ്റ്? 8 മിനിറ്റ്, 2 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ്? 8 മിനിറ്റ്. ഗംഭീരം. സൂര്യപ്രകാശമില്ലാത്ത ഇരുണ്ട സമുദ്രമേഖലയെ എന്തു വിളിക്കുന്നു? മിഡ്നൈറ്റ് സോൺ, ട്വിലൈറ്റ് സോൺ അല്ലെങ്കിൽ സണ്ണി സോൺ? മിഡ്നൈറ്റ് സോൺ, ഗംഭീരം.
ഐസ് കൊണ്ട് നിർമ്മിച്ച ഏറ്റവും ഉയരമുള്ളതും നേർത്തതുമായ മേഘങ്ങൾ ഏതാണ്? ക്യുമുലസ്, സ്ട്രാറ്റസ് അല്ലെങ്കിൽ സിറസ്? ശരിയായ മറുപടി സിറസ്. ചൂടുള്ള അഗ്നിപർവ്വത വാതകം പുറത്തുവിടുന്ന വിള്ളലുകൾ ഏതാണ്? ഫ്യൂമറോളുകൾ, ഗർത്തങ്ങൾ അല്ലെങ്കിൽ ഗീസറുകൾ? ഫ്യൂമറോളുകൾ നേടി. ഒരു വലിയ ഗുഹ 200 മീറ്റർ ആഴമുള്ളതാണ്. നിങ്ങൾ 50 മീറ്റർ പര്യവേക്ഷണം ചെയ്തു. എത്ര ബാക്കിയുണ്ട്? 250 മീറ്റർ, 150 മീറ്റർ അല്ലെങ്കിൽ 50 മീറ്റർ? 150 മീറ്റർ കൃത്യം. ഭൂമിയിലെ മിക്ക അഗ്നിപർവ്വതങ്ങളും രഹസ്യമായി എവിടെയാണ് പൊട്ടിത്തെറിക്കുന്നത്? പർവ്വതങ്ങളിൽ, സമുദ്രത്തിനടിയിൽ അല്ലെങ്കിൽ മരുഭൂമികളിൽ? ഇതാണ് സമുദ്രത്തിനടിയിൽ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത കെട്ടിടം ഏതാണ്? ബുർജ് ഖലീഫ, ഈഫൽ ടവർ അല്ലെങ്കിൽ ഗ്രേറ്റ് പിരമിഡ്? ഊഹിച്ചോ? ഇതാണ് ബുർജ് ഖലീഫ. ആഴക്കടലിൽ ഏറ്റവും വലിയ കണ്ണുകളുള്ള ജീവി ഏതാണ്? ഭീമൻ കണവ, നീലത്തിമിംഗലം അല്ലെങ്കിൽ ഗ്രേറ്റ് വൈറ്റ് ഷാർക്ക്? അതെ, അതായിരുന്നു ഭീമൻ കണവ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തലസ്ഥാന നഗരം ഏതാണ്? ലാപാസ്, കാഠ്മണ്ഡു അല്ലെങ്കിൽ മെക്സിക്കോ സിറ്റി? ലാപാസ് കൃത്യം. ലോകത്തിലെ ഏറ്റവും ആഴമേറിയ തടാകത്തിന്റെ പേരെന്താണ്? സുപ്പീരിയർ തടാകം, കാസ്പിയൻ കടൽ അല്ലെങ്കിൽ ബൈക്കൽ തടാകം? ഉത്തരം ബൈക്കൽ തടാകം. ഏത് വാതകമാണ് ഗീസറിൽ നിന്ന് വെള്ളം മുകളിലേക്ക് തെറിപ്പിക്കുന്നത്? വായു, നീരാവി അല്ലെങ്കിൽ പുക? നീരാവി. കൊള്ളാം.
കണ്ടതിന് നന്ദി. കൂടുതൽ രസകരമായ ക്വിസുകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.